Kannur ഇരിട്ടിയിൽ വിമുക്ത ഭടനെ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. കീഴ്പള്ളി സ്വദേശി ജോണി അലക്സ് ആണ് മരിച്ചത്. വീട്ടിൽ തനിച്ചായിരുന്നു താമസം. ദീപക് മലയമ്മ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദീപക്, അപകട മരണമാണോ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ?
ആ, അരുൺ, നിലവിൽ പോലീസ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ദുരൂഹതകൾ ഇല്ല എന്നുള്ളതാണ്. കീഴ്പള്ളി അത്തിക്കല്ലിൽ ആണ് അദ്ദേഹത്തിന്റെ വീട്. അറുപത്തിയെട്ട് വയസ്സുകാരനാണ്. ആ, പക്ഷേ അദ്ദേഹത്തിന് ആ, പുകവലിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു ചെയിൻ സ്മോക്കർ എന്നുള്ള നിലയിലായിരുന്നു ആ, അദ്ദേഹം ഉണ്ടായിരുന്നത്. അതിനിടയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ആ, ഈ ആ, തീ- ആ, തീയുടെ ആ, അംശം ആ, ബെഡിലേക്കൊക്കെ വീണ് അങ്ങനെ ആ, തീപിടുത്തം ഉണ്ടായതാകാം എന്നുള്ളതാണ് ആ, പോലീസ് അനുമാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ, മകൻ ഉൾപ്പെടെയുള്ളവർ ആ, മറ്റിടങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്കായിരുന്നു അദ്ദേഹം ആ വീട്ടിൽ താമസിച്ചിരുന്നത്. ആ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലാണ് ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ആറളം പോലീസ് ആ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ മറ്റു ദുരൂഹതകളൊന്നും തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആ, സംശയം ആ, എന്നുള്ള നിലയ്ക്ക് പുറത്തേക്ക് വരികയും ചെയ്തിട്ടില്ല.
ഓക്കെ, thank you Deepak. ദുരൂഹതകളില്ല എന്നാണ് ദീപക് മലയമ്മ പറയുന്നത്. പ്രാഥമികമായി ലഭിച്ച വിവരമാണ്.